ആ ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോബിന് ശേഷം അതിനുശേഷമാണ് എനിക്ക് ക്യാൻസർ ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അവിടുന്ന് ഞാനൊരു ഇന്റർനാഷണൽ കമ്പനിയിലേക്ക് ജോലിക്ക് പോവുമായിരുന്നു. ജോലിക്ക് പോയി ആദ്യം എനിക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയുകയാണ്. ഓരോരോ സാഹചര്യങ്ങൾ ഞാൻ അവിടുന്ന് എന്തൊക്കെയോ ആകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനും അവരും എല്ലാവരും. പക്ഷെ വളരെ പെട്ടെന്നാണ് എല്ലാം എല്ലാം മാറി മറിഞ്ഞത്. പിന്നെ ഞാൻ ഇന്റർനാഷണൽ കമ്പനിയിൽ കയറി. ആദ്യമൊന്നും ഒരു കുഴപ്പമില്ല, നന്നായിട്ട് പോയി. മുന്നോട്ട് പോകുന്നതോറും എനിക്ക് വൈകിട്ട് ഈ പറഞ്ഞ പോലെ പനിയും കാര്യങ്ങള് പ്രശ്നങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്ന് അപ്പൊ ഉണ്ടാകുന്നൊരു കാര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. അപ്പൊ വീട്ടിൽ വരുമ്പോഴും ഈ റിലേറ്റീവ്സ് ആയാലും എല്ലാവരും എന്താണ് ഇന്റർനാഷണൽ കമ്പനിയിലെ ജോലിയും മതിയാക്കി വീട്ടിൽ നിൽക്കുന്നു. പക്ഷെ ഒരു മനുഷ്യർ പോലും ആ സമയത്ത് എന്റെ ഹെൽത്ത് എന്താണോ എന്റെ അവസ്ഥ എന്താണെന്നോ ഒന്നും അതിനെക്കുറിച്ചല്ല. എല്ലാവരും ഞാൻ ജോലി കളഞ്ഞു, അത് കളഞ്ഞു, ഇത് കളഞ്ഞു, അങ്ങനെയുള്ളൊരു തോട്ടും മാനസികമായിട്ട് എനിക്ക് അത്രയും വയ്യ. എന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് എനിക്ക് മനസ്സിലാവും, എനിക്ക് അറിയത്തുള്ളത്. ഓക്കെ, പക്ഷെ ആരും അതിനെക്കുറിച്ചൊന്നും അല്ല എല്ലാവരും പറയുന്നത്. എല്ലാവരും ജോബ് പോയി, ജോബ് വിട്ടു, അത് ഇത്. പക്ഷെ ആ സമയത്ത് ഞാൻ വർക്ക് ടൈം ഹോം എന്നുള്ള രീതിയിൽ വീട്ടിൽ നിൽക്കുകയാണ്. അതിനുശേഷമാണ് ഡിസിഷൻ ഞാൻ കുറച്ചും കൂടി പെയിൻ വന്നതിന് ശേഷം. പക്ഷെ ആ സെയിം ടൈമില് അതും പല കാര്യങ്ങളും ഹിഡൻ ആണ്. ഞാൻ സൗദി അറേബ്യയിലേക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ജോബ് ശരിയായി. ഞാൻ എന്റെ പാസ്പോർട്ട് വരെ കൊടുത്ത കേസാണ് ആ സമയത്ത്. അതിനു മുന്നേ ഒരു ഇന്റർനാഷണൽ ഈ ഒരു സെയിം കമ്പനി കയറിയതിന്റെ ഒരു ഹൈപ്പ് കൊണ്ട് എനിക്ക് മറ്റൊരു ഇന്റർനാഷണൽ കമ്പനിയായ സൈപ്പം എന്ന് പറയുന്ന കമ്പനി ഞാൻ ഇന്റർവ്യൂ ക്വാളിഫൈഡ് ആയി. എന്റെ ജോബ് UK-യിലാണ് കിട്ടാൻ പോകുന്നത്. മെഡിക്കൽ അറ്റൻഡ് ചെയ്തു. പക്ഷെ അതിനകത്ത് എനിക്ക് സ്റ്റോണിന്റെ പ്രശ്നം ഉണ്ടായത് ഞാൻ മെഡിക്കലി റിജക്ട് ആയി. അപ്പൊ അതിനുശേഷം ഞാൻ സ്റ്റോണിന്റെ കഥകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്താണിത് മാറ്റാൻ ഒരു വഴിയില്ല എന്നുള്ള രീതിയിൽ. അപ്പോഴും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്ക് ഞാൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സൈപ്പം ഈ ഒരു ജോബ് കാണിക്കുന്നൊക്കെയുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ അതും ആ ഒരു മെഡിക്കൽ അത് അങ്ങനെയായി. അതിനുശേഷമാണ് പക്ഷെ അതും ഈ പറയുന്ന അൾട്രാസൗണ്ടും അബ്ഡോമൻ മാത്രമാണ് അവരുടെ ഇതിനകത്ത് നോക്കുന്നത്. ചെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്കാനിങ് ഒന്നും ചെയ്യത്തില്ലല്ലോ. അബ്ഡോമൻ താഴോട്ടുള്ള കാര്യങ്ങളാണ് നോക്കിയത്. ബാക്കി എക്സ്റേ അതിനകത്തൊന്നും ഒന്നും അറിയത്തില്ല. ഒരു മെഡിക്കൽ അങ്ങനെ കേട്ടോ. ഈ ഒരു സൗദിയുടെ കേസ് വന്ന് സൗദിയിലെല്ലാം ഓക്കെയാണ്. പക്ഷെ മെഡിക്കലിന് മുന്നേ തന്നെ എനിക്ക് പ്രശ്നങ്ങളെല്ലാം ആയി, എല്ലാം കണ്ടുപിടിച്ചു. അപ്പൊ അതിനുശേഷം എല്ലാവരും പറയുന്നത് അയ്യോ ഇത്ര എങ്ങനെ കൊണ്ട് നടന്നു. ആരും ആർക്കും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്കൊരു സാഹചര്യം എന്തെങ്കിലും വന്നാലും നമ്മൾ തന്നെ ഉള്ളൂ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. ആ സമയത്ത് കുറ്റം പറയാനേ ഉള്ളൂ. അതിനൊരു കറക്റ്റായ ഒരു എവിഡൻസ് വരുന്നത് വരെ എല്ലാവരും നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കും. ആ ഒരു എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അങ്ങ് തിരിയും. അതാണ് നടക്കുന്ന. അതിനുശേഷം പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ആയി. എനിക്കറിയത്തില്ല എന്റെ ലൈഫ് എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെന്നും എങ്ങനെയാണെന്നും ഒരു കാര്യമില്ല, എനിക്കറിയത്തില്ല. അത് ഞാൻ പറയുകയാണ്. അപ്പം ആ ഒരു ഇന്നാ എന്റെ ഫാമിലി ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഒരാളെ പോലും അങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ഒരു സജഷൻ തന്നിട്ടില്ല. എല്ലാവരും ഒന്നുമില്ല ഒന്നുമില്ല, അല്ലെങ്കിൽ അതാണ് ഇതാണ്, ഞാൻ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു. എനിക്കും ഒരു ഞാൻ ഡോക്ടറല്ല, എനിക്കതിനെ കുറിച്ച് എന്നിട്ട് തന്നെ എനിക്ക് എന്റെ ഒരു ധാരണ വെച്ചിട്ടാണ് ഞാൻ ഓരോന്ന് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
എന്നെ എല്ലാവരും പക്ഷെ സപ്പോർട്ട് ചെയ്തത് IRL ഡോക്ടറാണ്. ഞാൻ IRL ആ സമയത്ത് ഇറങ്ങി, സെൻട്രൽ ഗവൺമെന്റ് ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ മറ്റൊരു കമ്പനിയിലാണ്. എന്നിട്ടും അതിനുശേഷം എന്ത് കാര്യം ഉണ്ടെങ്കിലും പുള്ളി എനിക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരും. പിന്നെ എന്റെ ഫ്രണ്ട് സർക്കിൾ കുറെ ഡോക്ടേഴ്സ് ഉണ്ട്, അവരെനിക്ക് പല കാര്യങ്ങളും സജസ്റ്റ് ചെയ്യും. അപ്പൊ IRL doctor പുള്ളിയാണ് പറഞ്ഞത് നമുക്ക് ആദ്യമേ ഒരു ഫിസിഷ്യനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെയാണ് ബാക്കി ആ ഒരു ലൈനിൽ ഞാൻ ഫോളോ ചെയ്ത് പോയി എന്റെ ക്യാൻസറും കാര്യങ്ങളും കണ്ടുപിടിച്ചത്. ഫാമിലി ഡോക്ടേഴ്സും ആരും ഒരു രീതിയിലും ഒരു കാര്യം എല്ലാവരും അങ്ങനെ ഇങ്ങനെ പല ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതല്ലാതെ ഒരു അവിടെ കാണാൻ ഇവിടെ കാണാൻ അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. പിന്നെ എല്ലാവരും കുറ്റം പറയാൻ എല്ലാവരും ഉണ്ട്, കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും. ഒരാൾക്ക് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴേ നമുക്കൊരു അസുഖം വന്നാൽ നമുക്ക് എല്ലാവർക്കും അത് ഭയങ്കര സംഭവമാണ് അല്ലെ? അപ്പം എനിക്ക് സംഭവമല്ല, എനിക്ക് എന്താ വയ്യായ്മ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല ഏട്ടെങ്കിൽ. അപ്പൊ അതിനുശേഷം ഇങ്ങനെയൊക്കെ ആ പിന്നൊരു മറ്റൊരു ഇതാണ്. അത് എല്ലാവരെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കാര്യങ്ങൾ. എനിക്കെന്തോ ആ ഒരു കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം എന്റെ ജീവിതം മുന്നോട്ട് പോയ ഒരു രീതിയെ കുറിച്ച് പറയുവാണ് ഞാൻ. അപ്പോഴ് എന്തുണ്ടെങ്കിലും നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ തുറന്നു പറയുക, ഒന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ടെസ്റ്റ് ചെയ്യുക, വയ്യായ്മയാണെങ്കിൽ അത് മുന്നോട്ട് എന്താണെന്ന് വെച്ച് ചെയ്യുക. ഓക്കെ, അപ്പം അറിയത്തില്ല, എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ ഇപ്പം ഉണ്ട്. എന്റെ ടെസ്റ്റിനൊക്കെ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ജീവിതമൊക്കെ എങ്ങനെയാ പോകുന്നതെന്ന്, എന്റെ ജീവിതം എങ്ങനെയൊക്കെയാ പോകുന്നതെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അതെ, ക്യാൻസർ ലൈഫ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിഫറെന്റ് ആണ്. നമ്മൾക്ക് ഈ ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റും മെഡിക്കേഷൻ കാര്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതവും നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഒരു ഫിസിക്കൽ കണ്ടീഷൻസും എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. നമുക്ക് ചിലതൊന്നും പറ്റത്തില്ല. അത് നമ്മുടെ കുഴപ്പമല്ല, അത് ആരും മനസ്സിലാക്കുന്നില്ല. നമ്മൾക്ക് നിൽക്കാൻ പറ്റില്ലെങ്കിൽ അത് നമ്മൾക്ക് ഹെൽത്തിനകത്ത് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രമാണ്. അത് എന്റെ ഡോക്ടേഴ്സും അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് അങ്ങനെയുള്ള കണ്ടീഷൻ ആണെങ്കിൽ അത് പറ്റത്തില്ല, അത് ചെയ്യണ്ട എന്നുള്ളതാണത്. പിന്നെ പൈസ വേണം, ജോലി വേണം. അതിനുവേണ്ടി ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്, ലാസ്റ്റും പോയിരുന്നു. ഇനി മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് ഇങ്ങനെ വീണ്ടും ഒരു വയ്യായ്മ പ്രശ്നങ്ങൾ വന്നത്. ഞാനെന്ന വ്യക്തി എന്താണെന്ന് എന്റെ കൂടെ വർക്ക് ചെയ്തവർക്കും എന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നെ കാണുന്നവരോട്, എന്നോട് പരിചയപ്പെട്ട് ഞാനോട്ട് സംസാരിച്ച എല്ലാവർക്കും എന്നെ മനസ്സിലാവും. ഞാൻ വളരെ സിൻസിയർ ആയിട്ടാണ് ഇത് കണ്ടിട്ട് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു കുറ്റം പറച്ചിലായിട്ട് കണക്കാക്കുന്നവരുണ്ട്, മനസ്സിലായോ? അതും ഒരു ഇതാണ്. ഇതെങ്കിലും കണ്ടിട്ടെങ്കിലും എന്റെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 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 എന്താണോ അങ്ങനെയെങ്കിലും മനസ്സിലാക്കുക. ഞാനൊരു രീതിയിലും എന്താ പറയുന്നത്, എനിക്ക് മാനസികമായിട്ട് ഇനി ഒരു രീതിയിലും വിഷമിക്കാൻ വയ്യ. ഞാൻ അതാണ്, അത്ര തന്നെ ഉള്ളൂ. എനിക്ക് ഒന്നും പറയാനില്ല. എന്നെ കുറ്റപ്പെടുത്താനും ഒരു ക്യാൻസർ എന്നുള്ളൊരു അസുഖമാണ് എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട് ലൈഫിൽ, ഫാമിലിയായിട്ടും ഒക്കെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നത്.
നമുക്ക് എന്താ ഉണ്ടെങ്കിലേ നമുക്ക് കൂടെ ആളുള്ളൂ എന്നുള്ളതാണ്. നമുക്കൊന്നുമില്ലെങ്കിലും ആരും കാണില്ല. നമുക്ക് പൈസ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മൾക്ക് ഇപ്പം എനിക്കായാലും എന്റെ ഹോസ്പിറ്റലിൽ എനിക്ക് കൂടെ നിൽക്കാൻ ഒരാളില്ല. എനിക്ക് കൂടെ നിൽക്കാൻ അങ്ങനെ സ്വന്തക്കാരും ബന്ധുക്കളൊന്നും ഇല്ല. അതാദ്യം മനസ്സിലാക്കുക. എനിക്ക് കൂടെ നിൽക്കാൻ ഒരു ബന്ധവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൈസ കൊടുത്തിട്ടാണ് എന്നെ നോക്കാനവിടെ നിൽക്കുന്നത് ആശുപത്രിയിൽ. ഇപ്പൊ റിലേറ്റീവ്സ് വരുന്നു, അതൊക്കെ ഓക്കെയാണ്. ഞാൻ ആരും വരുന്നതിനോ ഒന്നും അല്ല പറയുന്നത്. ഞാൻ പറയുവാണ് ഭയങ്കര ബന്ധങ്ങളുടെ വാല്യൂ ചിലരുടെ മനസ്സിൽ കൊണ്ട് നടക്കുകയും അങ്ങനെ പൈസയുടെ കണക്കും കാര്യങ്ങളും പറയുന്നത് കൊണ്ട് പറഞ്ഞേ. അവിടെ ഞാൻ ആരും എനിക്ക് എന്റെ പൈസയോ എനിക്ക് മറ്റുള്ളവർ തന്ന പൈസയോ ഒക്കെ കൊണ്ട് ഞാൻ മറ്റൊരാൾ ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിക്ക് പൈസ കൊടുത്ത് നിർത്തിയാണ്, ലക്ഷങ്ങൾ കൊടുത്ത് നിർത്തി നോക്കിച്ചതാണ് എന്നെ. എനിക്കറിയത്തില്ല, എനിക്ക് അത്രയും ഒരു വിഷമം തോന്നി. എന്നെ ആരും മനസ്സിലാക്കാത്തൊരു അവസ്ഥയാണ് എനിക്ക് ഈ വീട്ടിനകത്ത്. ഓക്കെ, വെറുതെ ടെൻഷൻ ആവുകയാണ്. ഇത്രയും എന്റെ ജീവിതത്തിൽ ജോലി ഉണ്ടായിരുന്ന അത്രയും നാൾ വരെയും എന്റെ ലൈഫിൽ യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു. എനിക്ക് ജോലിയുണ്ട്, പൈസയുണ്ട്, എല്ലാം മുന്നോട്ട് പോകുന്നു, എന്റെ കാര്യങ്ങളെല്ലാം പോകുന്നു, വീട്ടിലെ കാര്യം പോകുന്നു, ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ക്യാൻസർ വന്ന് അവസാനം ഇപ്പം പൈസ എല്ലാം ഉണ്ടായി. ഇതിന് ശേഷം മുതൽ ഞാൻ പല രീതിയിൽ പലരും തന്നിട്ടുണ്ട്, പലരും തന്നിട്ട് അത്ര തന്ന് ഇത്ര തന്ന്. പൈസ എന്ന് പറയുന്നത് ഡെയിലി മുന്നോട്ട് ജീവിക്കാനുള്ളതാണ്. എനിക്ക് പല കാര്യങ്ങളും ഹെൽത്തും എനിക്ക് എന്റെ മെഡിസിൻസ്, എനിക്ക് ഹോസ്പിറ്റൽ ഫീസ് ഒക്കെ പൈസ അങ്ങോട്ട് ചെലവായിക്കൊണ്ടായിരിക്കും. പൈസ തരുന്തോറും ഞാൻ ബാങ്കല്ല, പൈസ കൂടിക്കൂടി വർദ്ധിച്ചു വരണ, അവരിത്ര തന്നു ഇവരിത്ര തന്നു എന്നൊക്കെയുള്ളൊരു പിന്നെ ഓരോരുത്തരെ പേരെടുത്ത് പറയണവരെന്ന പോലെയൊക്കെയാണ് അന്നത്തെ പല കണക്കുകളും. എനിക്ക് പലരും പൈസ തന്നിട്ടുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഒരു കാര്യങ്ങളാണ് ഇതിനകത്ത് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ബന്ധങ്ങള്. നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ. ഉള്ള സമയത്ത് സമാധാനമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി സ്വന്തമായിട്ടും പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മളേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഹാപ്പിയാണ്. ഓക്കെ.